രാജ്യം ബാലറ്റ് പേപ്പറിലേക്ക് മടങ്ങണമെന്നാണ് ശ്രീ മല്ലികാർജുൻ ഖാർഗെയുടെ നിർദ്ദേശം. നോക്കൂ അഡ്വക്കേറ്റ് വസന്ത്, നമ്മൾ ഒരു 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 പരാജയം സംഭവിക്കുന്നു ഒരു തെരഞ്ഞെടുപ്പിൽ പരാജയം സംഭവിച്ചതിനു ശേഷം നമ്മൾ ആ ഒരു തെരഞ്ഞെടുപ്പ് നടന്ന ഒരു രീതിയെ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ച ഒരു ഉപകരണത്തെ, അതായത് ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഇലക്ഷൻ മെഷീനെയാണ്, ഇവി മെഷീനെ കുറ്റപ്പെടുത്തുന്ന സാഹചര്യം, പകരം പേപ്പറിലേക്ക് മടങ്ങുന്ന ഒരു വിരോധാഭാസം എന്ന് പറഞ്ഞു പോയാൽ കൂടിപ്പോകുമോ?
നോക്കൂ, രാജ്യത്ത് തെരഞ്ഞെടുപ്പുകളെ അട്ടിമറിക്കുന്നതിൽ BJP വലിയ രീതിയിൽ പങ്കുവഹിക്കുന്നുണ്ടെന്നും വിജയിച്ചിട്ടുണ്ടെന്നും ചരിത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ശ്രീ മല്ലികാർജുന ഖാർഗെജി ഇന്ന് അഹമ്മദാബാദിൽ നടക്കുന്ന AICC സമ്മേളനത്തിൽ പ്രസംഗിക്കുന്നത്. ഒന്ന്, കോൺഗ്രസിന്റെ മുൻ സംഘടനാ ജനറൽ സെക്രട്ടറി ആയിരുന്ന അഹമ്മദ് പട്ടേൽ 2015-ലോ 16-ലോ രാജ്യസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഗുജറാത്തിൽ നിന്ന് ജയിച്ചു വരുമ്പോൾ അന്ന് അവിടുത്തെ സ്പീക്കർ നടത്തിയ അതിൽ നടത്തിയ മാനിപ്പുലേഷൻ നമ്മൾ കണ്ടതാണ്. അർദ്ധരാത്രി 3 മണിക്ക് സുപ്രീം കോടതി സ്പെഷ്യൽ സിറ്റിംഗ് നടത്തിക്കൊണ്ടാണ് ആ കേസിൽ ഈ പറയുന്ന അഹമ്മദ് പട്ടേൽ വിജയിച്ചതായി, കോൺഗ്രസ് നേതാവ് വിജയിച്ചതായി പ്രഖ്യാപിക്കുന്നത്. അത് നമ്മുടെ ആ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. ഇനി കഴിഞ്ഞ മാസങ്ങളിൽ നടന്ന മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ ആകപ്പാടെയുള്ള വോട്ടേഴ്സ് ലിസ്റ്റിനെക്കാട്ടിലും വോട്ട് കൗണ്ട് ചെയ്യപ്പെട്ടു എന്നുള്ളത് വലിയ പ്രശ്നമാണ്. അതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. നോക്കൂ, ഇപ്പം നീതുവും ഞാനും വേറെ രണ്ടുപേരും, നമ്മൾ 4 പേരുള്ള ഒരു വോട്ടിംഗ് ലിസ്റ്റിൽ 4 പേരുടെ വോട്ടല്ലേ കാണാൻ പറ്റൂ. ആ വോട്ടിൽ നീതുവിന് 4-ൽ 5 വോട്ട് നീതുവിനും 2 വോട്ട് എനിക്കും കിട്ടിയാൽ 7 വോട്ടുണ്ടല്ലോ. ബാക്കി 3 വോട്ട് എവിടെ നിന്ന് വന്നു? മറ്റേ ഈ മഴ പെയ്യുമ്പോ ഈ മറ്റേ ആഞ്ഞിലിപ്പഴം വീഴുന്നത് പോലെ വീഴുന്നതാണോ വോട്ട്? അല്ലല്ലോ. അപ്പൊ സ്വാഭാവികമായി വോട്ടേഴ്സ് ലിസ്റ്റിലുള്ള വോട്ട് വേണമല്ലോ കാണിക്കാൻ. അപ്പൊ അതിന് വെളിയിൽ വോട്ട് കാണിക്കപ്പെട്ടിട്ടുണ്ട് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ അടക്കം എന്നുള്ളത് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ്. ഒപ്പം ഈ കർണാടക തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പോലും കോസ്റ്റൽ ഏരിയയിലൊക്കെ ബൂത്ത് പിടിക്കാൻ BJP ശ്രമം നടത്തും. ബൂത്ത് പിടിക്കാൻ BJP എല്ലാ കാലത്തും ശ്രമം നടത്തുന്നുണ്ട്. അതിനെ സംഘടനാപരമായി തന്നെയാണ് നേരിടേണ്ടത്, നിയമപരമായി ഞങ്ങൾ നേരിടും. പക്ഷേ ഈ വോട്ടിംഗ് മെഷീനിൽ കൗണ്ട് ചെയ്യപ്പെടുന്ന വോട്ടുകൾ ഒരു പരിധിയിൽ കൂടുതൽ ഉണ്ട്. വോട്ടിംഗ് മെഷീൻ ബൾക്കായി BJP ഓഫീസുകൾക്ക് അടുത്തുള്ള സ്കൂളുകളിൽ ശേഖരിച്ചു വെക്കുന്നു, അത് സഹായകരമാവുന്നു എന്നുള്ള രീതിയിൽ നോർത്ത് ഇന്ത്യയിൽ നിന്ന് എത്രയോ തവണ കോൺഗ്രസ് ശബ്ദമുയർത്തുന്നുണ്ട്. പക്ഷെ അതൊന്നും അക്സെപ്റ്റ് ചെയ്യാത്തൊരു ഭരണഘടന മുമ്പോട്ട് പോകണം. ഞാനൊരു എക്സാമ്പിൾ പറയാം. ഏത് ഡിവൈസ് ആണെങ്കിലും ഇപ്പൊ ഐഫോൺ ആണ് ഏറ്റവും കൂടുതൽ സേഫ് എന്ന് പറയുമ്പോൾ ആ ഐഫോണും ഹാക്ക് ചെയ്യപ്പെടുന്നുണ്ട് ഇല്ലേ? ഏത് ഡിവൈസ് ആണെങ്കിലും ഇലക്ട്രോണിക് ഡിവൈസ് സ്വാഭാവികമായി ഹാക്ക് ചെയ്യപ്പെടാൻ സാധ്യത ഉള്ളവയാണ്. അത് അമേരിക്ക പോലും അംഗീകരിക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ലോകത്തെ പ്രധാനപ്പെട്ട ജനാധിപത്യ രാജ്യങ്ങളിൽ എവിടെയാണ് EVM ഉപയോഗിക്കുന്നത് ഒന്ന് പറയാമോ? എവിടേക്കാണ് EVM ഉപയോഗിക്കുന്നത്? അമേരിക്കയിൽ തെരഞ്ഞെടുപ്പ് ആരംഭിച്ചാൽ വൈകുന്നേരം റിസൾട്ട് അറിയാൻ പറ്റും. നമ്മുടെ രാജ്യത്തെ അവസ്ഥ എന്താണ്? 1.5 മാസം ഈ EVMകൾ സൂക്ഷിക്കപ്പെടുകയാണ്. എവിടെ സൂക്ഷിക്കപ്പെടുന്നു? അത് സൂക്ഷിക്കപ്പെടുന്നത് പലതും BJP ഓഫീസിന് അടുത്തുള്ള സ്ഥലങ്ങളിലാണ്. അവിടേക്ക് ആക്സസ് കിട്ടുന്ന BJP നേതാക്കൾക്കാണ്.
ഉം.
RSS recruit ചെയ്തിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ സ്വാഭാവികമായും കൗണ്ട് ചെയ്യപ്പെടുന്ന വോട്ടുകൾ ടോട്ടൽ പോൾ ചെയ്ത വോട്ടിനേക്കാൾ കൂടുതൽ വോട്ട് കൗണ്ട് ചെയ്യപ്പെടുന്നത് എത്രയോ ഇൻസിഡന്റുകൾ, ഒരു ഡസൻ ഇൻസിഡന്റുകൾ ചൂണ്ടിക്കാണിക്കാനുണ്ട്.
ഉം. ഉം.
ഏതാ ഈ പരശതം കേസുകൾ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പൊ സ്വാഭാവികമായും കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസ് ഒരുപാട് കാലമായി ഉയർത്തുന്ന ആരോപണമാണത്. അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് മാത്രമല്ല അവിഭക്ത NCP ആവശ്യപ്പെട്ടിട്ടുണ്ട്, കർണാടക തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, ബീഹാർ ഇപ്പോ ഇവരുടെ കൂടെ നിൽക്കുന്ന നിതീഷ് കുമാർ ഉണ്ടല്ലോ, ഇവരുടെ നേതാവ് നിതീഷ് കുമാർ ഇന്ന് രാവിലെ കൊടുക്കുന്ന ചായയിൽ മധുരം കുറഞ്ഞു പോയാൽ താഴെ പോകുന്ന സർക്കാരാണ് കേന്ദ്രത്തിലുള്ളത്. ആ നിതീഷ് കുമാർ ഈ വോട്ട് പോൾ ചെയ്യപ്പെടുന്നതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ബീഹാർ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം അന്ന് ഞങ്ങളുടെ കൂടെയായിരുന്നു, ഇപ്പോൾ നിങ്ങളുടെ മീൻസ് ഇപ്പോൾ BJPയുടെ കൂടെയാണ്. അപ്പൊ സ്വാഭാവികമായും ഞാൻ പറയുന്നത് ആ നിതീഷ് കുമാറിന്റെയും കൂടെ ആവശ്യമാണത്. നിതീഷ് കുമാർ ആവശ്യപ്പെട്ടിട്ടില്ലേ പോളിംഗ് മെഷീനുകളുടെ സുതാര്യത പരിശോധിക്കണം. സുതാര്യത പരിശോധിച്ചാൽ പോരാ. എന്നെ സംബന്ധിച്ച് നീതു നോക്കൂ, എന്നെയും നീതുവിനെ സംബന്ധിച്ച് ഒരു പൗരൻ എന്ന നിലയിൽ നമുക്കുള്ള ഏറ്റവും വലിയ അവകാശം, നമുക്ക് ഒരുപാട് ഈ പറയുന്ന എന്താ പറയുന്നത് കടങ്ങളുണ്ട്. നമ്മൾ ജനിച്ചു വീഴുമ്പോൾ തന്നെ സംസ്ഥാനത്തിന്റെ വക 2.5 ലക്ഷം രൂപ കടം, കേന്ദ്രത്തിന്റെ വക 3.5 ലക്ഷം രൂപ കടം.
ശരിയാണ്. ഉം.
ജനിച്ചു വീണ് നീ റോഡിലേക്ക് ഇറങ്ങിയാൽ ആ ടാക്സ് ഈ ടാക്സ് എന്ന് പറഞ്ഞ ഒരുപാടുണ്ട്. ആകപ്പാടുള്ള അവകാശം എന്താണ് ഈ രാജ്യത്ത്?
ഉം.
നമുക്കുള്ള ഒരേ ഒരു അവകാശം വോട്ട് ചെയ്യപ്പെടാൻ സാധിക്കുന്നു, നമുക്ക് വോട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ റൈറ്റ്. ആ റൈറ്റ് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്ത് അത് സംരക്ഷിക്കാൻ വേണ്ടി കുറച്ച് പൈസ അധികമായി.
യെസ്.
ഇപ്പം ബാലറ്റ് പേപ്പറിലേക്ക് പോകുമ്പോൾ എന്താ പറയുന്നത്? രണ്ട് പ്രശ്നങ്ങളാണ് ബാലറ്റ് പേപ്പർ പരിഗണിച്ചൂടെ എന്ന് സുപ്രീം കോടതി ചോദിച്ചപ്പോൾ കേന്ദ്രം പറയുന്നത്. ഒന്ന് കൺവീനിയൻസ് ആണ്. ആരുടെ കൺവീനിയൻസ്? കേന്ദ്രത്തിന്റെ കൺവീനിയൻസ്. ആ കൺവീനിയൻസ് ഇച്ചിരി കുറഞ്ഞാലും ഇത് ട്രാൻസ്പെറന്റ് ആവുമെങ്കിൽ അതല്ലേ നല്ലത്. ഇപ്പൊ ഒരുപക്ഷെ കൂടുതൽ എംപ്ലോയീസിനെ എംപ്ലോയ് ചെയ്യിപ്പിക്കേണ്ട വന്നേക്കാം, കൂടുതൽ പണം മുടക്കേണ്ടതായി വന്നേക്കാം, അല്ലെങ്കിൽ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യേണ്ടതായി വന്നേക്കാം.
ഉം.
എന്താണ് കുഴപ്പം?
ഉം.
ഈ രാജ്യത്ത് ഇവിടുത്തെ ജനാധിപത്യം ട്രാൻസ്പെറന്റ് ആണെന്ന് തെളിയിക്കുന്നതിനപ്പുറത്ത് വേറെ എന്തിനാണ് പൈസ മുടക്കേണ്ടത്? ശരിയല്ലേ? 5 വർഷത്തേക്ക് ഇപ്പോ ഓരോ വോട്ടിൽ നീതുവും ഞാനും മത്സരിക്കുന്നു.
ശരിയാണ്.
അപ്പോ ഓരോ വോട്ടിന്റെ വ്യത്യാസത്തിൽ നീതു ജയിച്ചാൽ അടുത്ത 5 വർഷം നീതു ഉദ്ദേശിക്കുന്ന കാര്യങ്ങളായിരിക്കും ഇവിടെ നടക്കുന്നത്.
ഉം.
പക്ഷെ ആ ഓരോ വോട്ട് പോലും പ്രധാനമാണ്.
ഉം.
ആ ഓരോ വോട്ടിന് ഞാനാണ് ജയിക്കുന്നതെങ്കിൽ ഒരുപക്ഷെ നീതു ഉദ്ദേശിച്ച കാര്യങ്ങളായിരിക്കില്ല ഇവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പൊ അത് എൻറ്റയർ ഡിഫറൻസ് നമ്മുടെ രാജ്യത്തിന് വരുത്തും. അത് ഇപ്പൊ ഞങ്ങളാണ് ജയിക്കുന്നതെങ്കിലും ഞങ്ങളുടെ ഐഡിയോളജി അനുസരിച്ചായിരിക്കില്ലല്ലോ BJP മുമ്പോട്ട് പോകുന്നത്. അപ്പോ അത് ക്ലിയർ ആണ്, അത് ശരിയാണ്. ജനം ചിന്തിച്ചത് തന്നെയാണ് നടപ്പിലെന്ന് ഉറപ്പുവരുത്തേണ്ടത് അതാത് ഭരണകൂടങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
ഉം.
എന്റെ ഉത്തരവാദിത്തമാണ്, കോൺഗ്രസ് ഉത്തരവാദിത്തമാണ്, നീതുവിന്റെ ഉത്തരവാദിത്തമാണ്, എല്ലാവരുടെയും ഉത്തരവാദിത്തം.
ഉം.
അതിന് പണം കൂടുതൽ മുടക്കുന്നതിൽ തെറ്റില്ല.
ഉം.
ഇനി നീതു ചോദിച്ച വളരെ പ്രസക്തമായ ഒരു ചോദ്യം, അതിൻ്റെ അകത്തൊരു ഒരു കുന്തമുന ഞങ്ങൾക്ക് നേരെ ഉണ്ട്. അതായത് തോക്കുമ്പോൾ ഞങ്ങൾ റീസൺ കണ്ടെത്തുന്നതാണോ എന്ന് ചോദിച്ചാൽ തോക്കുമ്പോ if there is a reason.
അല്ല, അത് കേൾക്കുന്ന ആർക്കും തോന്നും. ഇത്രയും കാലം അന്ന് മഹാരാഷ്ട്രയിൽ ഇലക്ഷൻ കഴിഞ്ഞത് നമുക്കറിയാം എപ്പോഴാണെന്ന്. അപ്പം ഇപ്പം സമ്മേളനത്തിന്റെ ഭാഗമായി എന്തായാലും ഒരു പാർട്ടി ഒരു സമ്മേളനം നടത്തുമ്പോൾ വ്യക്തമായ കൃത്യതയുള്ള ചില അജണ്ടകൾ ഉണ്ടാവും. അജണ്ടകൾ രണ്ടും മൂന്നും തരത്തിലുണ്ടാവും. പാർട്ടിയിൽ വളരെ വേണ്ടപ്പെട്ടവർ ഡിസ്കസ് ചെയ്യുന്നത്, പാർട്ടിയിലെ അംഗങ്ങൾ ഡിസ്കസ് ചെയ്യുന്നത്, അതിനപ്പുറം മാധ്യമങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്, മറ്റൊന്ന് ഹിഡൻ അജണ്ടകൾ. ഈ ഹിഡൻ അജണ്ടകളിലാണ് പലപ്പോഴും ഒരു ബൈറ്റ് പോലും ചോദിക്കാതെയുള്ള ചില പെട്ടെന്നുള്ള ബൈറ്റുകൾ ഉണ്ടാവുക. മല്ലികാർജുൻ ഖാർഗെയുടെ അത്തരത്തിലുള്ള ഒരു മറുപടിയായിരുന്നു ഇത്. ഒരു കുന്തമുന ഞാനായിട്ട് എറിഞ്ഞതല്ല, ഇത് കാണുന്ന കേൾക്കുന്ന അത്യാവശ്യം ഈ ഒരു രാഷ്ട്രീയം അറിയാവുന്ന ആർക്കും തോന്നാവുന്ന ന്യായമായ ഒരു സംശയമാണ് അതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
തീർച്ചയായും ഞാൻ പറയുന്ന ഫെയിലിയർ നമ്മളത് പറയുന്നതിൽ തെറ്റില്ലല്ലോ. ഞങ്ങൾ തോറ്റു. ഇപ്പൊ ഇപ്പോ ഒരു ഓട്ട മത്സരത്തിൽ പങ്കെടുക്കുന്നു, ഒന്നാമൻ ജയിക്കുന്നതിന്റെ ഇടയിൽ രണ്ടാമന്റെ കാലിനിട്ട് രണ്ട് ചവിട്ട് കൊടുത്തിട്ടാണ് പോയെങ്കിൽ ആ ആ ആ മത്സരം ഇൻജസ്റ്റിസ് ആയല്ലോ, ഇൻജസ്റ്റ് ആണ് ആ മത്സരം അല്ലെ? അവിടെ ഒരു ഒരു അപ്പൊ സ്വാഭാവികമായി ഇവൻ എന്നെ ചവിട്ടിയതാണ് എന്ന് പറയുമ്പോ ഒരു കൂട്ടം പറയും അവൻ തോറ്റത് കൊണ്ടാണ് പറയുന്നതെന്ന് പറയും. പക്ഷെ ശരിക്കും ചവിട്ട് കൊണ്ടിട്ടാണ് അവൻ തോറ്റതെങ്കിൽ അത് റിവ്യൂ ചെയ്യപ്പെടണം, അതിൻ്റെ അകത്ത് കൃത്യമായ നടപടി ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. ഇനി അങ്ങ് പറഞ്ഞതുപോലെ AICC സമ്മേളനത്തെ ഞങ്ങൾ കൃത്യമായ പ്ലാനിങ്ങോടുകൂടിയാണ് 2025 ആരംഭിച്ചത് തന്നെ.
കറക്റ്റ്.
ഞാൻ പറഞ്ഞല്ലോ, ഒന്ന്, ഞങ്ങളുടെ ഈ വർഷത്തെ ആപ്തവാക്യം തന്നെ ജയ് സംവിധാൻ, ജയ് ഭീം, ജയ് ബാപ്പു എന്നുള്ളതാണ്. അതായത് കോൺസ്റ്റിറ്റ്യൂഷൻ വിജയിക്കട്ടെ, ഗാന്ധി വിജയിക്കട്ടെ, അംബേദ്കർ വിജയിക്കട്ടെ എന്നുള്ളതാണ്. അതിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഒന്ന്, ജാതി സെൻസസ് അടക്കമുള്ളത് ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്നു. അംബേദ്കർ ആഗ്രഹിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ നടപ്പിലാക്കണം. രണ്ട്, ഗാന്ധിയുടെ രാമനാണ് ശരി എന്ന് ഞങ്ങൾ ഈ രാജ്യത്തെ ഹിന്ദുക്കളോട് പറയാൻ പോവുകയാണ്. ഗാന്ധിയുടെ രാമനെയാണ് ചേർത്ത് പിടിക്കേണ്ടത്. ഹിന്ദുത്വയിലെ റാമിനെ മറിച്ച് ഗാന്ധിയിലെ രാമനെയാണ് ചേർത്ത് പിടിക്കേണ്ടതെന്ന് ഞങ്ങൾ പറയാൻ പോകുന്നത്. അതൊരു ഐഡിയോളജിക്കൽ ഫൈറ്റ് ആണ്, അത് മുമ്പോട്ട് വെക്കാൻ പോവുകയാണ്. ഇനി ജയ് സംവിധാൻ എന്ന് പറയുമ്പോൾ കോൺസ്റ്റിറ്റ്യൂഷന് മേൽ നടക്കുന്ന വലിയ കടന്നുകയറ്റം, അത് ഈ ഫാസിസ്റ്റ് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്, അതിനെ എതിർക്കാൻ പോവുകയാണ്. അങ്ങനെ എതിർക്കാൻ പോകുമ്പോൾ ഇതെല്ലാം പറഞ്ഞു വെച്ചാലും അത് എൻകാഷ് ചെയ്യപ്പെടണമെങ്കിൽ അത് വോട്ടായി മാറണം, അല്ലെ? ഇപ്പോ നീതു എല്ലാ ദിവസവും ആങ്കർ ചെയ്യുന്നു. മന്തെൻഡിൽ നീതുവിന് സാലറി ക്രെഡിറ്റ് ആയില്ലെങ്കിൽ ആങ്കർ എത്രയോ നല്ലപോലെ ചെയ്തുകൊണ്ട് പ്രയോജനം ഉണ്ടാവില്ലല്ലോ. അപ്പോ നമ്മളെ സംബന്ധിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ഞങ്ങൾ ഈ ആശയങ്ങളെല്ലാം മുമ്പോട്ട് വെച്ചാലും അത് എൻകാഷ് ചെയ്യപ്പെടുന്നത് അധികാരത്തിലേക്ക് വരുമ്പോഴാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വോട്ട് കിട്ടുമ്പോഴാണ്. അപ്പൊ ആ വോട്ട് കിട്ടണമെങ്കിൽ അതിൻ്റെ അകത്തൊരു ആ മാൽപ്രാക്ടീസ് നടക്കുന്നുണ്ട് എന്നത് പറഞ്ഞേ മതിയാവുകയുള്ളൂ, അത് പറയുകയും ചെയ്യും. ഇനി ഞാൻ എന്താണ് ഞങ്ങളുടെ ബേസ് എന്ന് ചോദിച്ചാൽ പറഞ്ഞല്ലോ, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ്, കർണാടക തെരഞ്ഞെടുപ്പ്, എന്തിനേറെ അഹമ്മദ് പട്ടേലിനെ നിയമസഭയ്ക്കുള്ളിൽ നടന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കാൻ ശ്രമിച്ചതടക്കം BJP നടത്തിക്കൊണ്ട് വരുന്ന വിവിധ കാര്യങ്ങൾ അത് ഞങ്ങൾ സ്വാഭാവികമായും നിയമ സംവിധാനത്തിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരും. വലിയ പ്രതിഷേധമായി ഞങ്ങൾ ഇതിനെ കൂട്ടിക്കൊണ്ടുവരും. എന്തിനാണ് BJP ഈ വോട്ടിംഗ് മെഷീനെ ഇത്രമാത്രം പ്രൊട്ടക്ട് ചെയ്ത് സംസാരിക്കുന്നത്? വോട്ടിംഗ് മെഷീൻ വന്ന സമയത്ത് വോട്ടിംഗ് മെഷീൻ ശരിയല്ല എന്ന് പറഞ്ഞവരാണ് LK Advani, Lalkrishna അദ്വാനിയും അന്നത്തെ സുഷമ സ്വരാജും അടക്കമുള്ള നേതാക്കൾ. അന്ന് ഇവർക്കിത് വേണ്ടായിരുന്നല്ലോ, പക്ഷേ ഇപ്പോഴവരതിനെ പുൽകുന്നത്, അതിനെ ചേർത്ത് പിടിക്കുന്നത് അതാണ് ശരിയെന്ന് പറയുന്നതിന് പിന്നിൽ ഒരു റീസൺ ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ചേ മതിയാവുകയുള്ളൂ എന്ന നിലപാട് തന്നെയാണ് കോൺഗ്രസിനെ സംബന്ധിച്ചുള്ളത്.
എന്തായാലും ബാലറ്റ് പേപ്പറുകളിലേക്ക് രാജ്യം ഇനി തിരിച്ചു മടങ്ങുമോ എന്നുള്ള കാര്യം ഒരല്പം സംശയമാണ്. എങ്കിലും കോൺഗ്രസ് ആവശ്യം അതാണെങ്കിൽ അതിനെ എത്രത്തോളം രാഷ്ട്രീയപരമായി BJPയും അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരും ഒക്കെ നേരിടുമെന്നതും വരും ദിവസങ്ങളിൽ കണ്ടറിയണം. വ്യക്തമാണ്. Thank you advocate Vasanth.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.